സൗദിയിലെ പൗരന്മാർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പെരുന്നാൾ അവധി റമദാൻ 20 മുതൽ ആരംഭിക്കും. ശവ്വാൽ 8 വരെയായിരിക്കും അവധി ലഭിക്കുക. ദുൽഹജ്ജ് 3-നായിരിക്കും ബലിപെരുന്നാൾ അവധി ആരംഭിക്കുക.
മാർച്ച് 20 വ്യാഴാഴ്ച മുതൽ സൗദികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രാലയങ്ങൾക്ക് പെരുന്നാൾ അവധി ആരംഭിക്കും. റമദാൻ 20 മുതൽ ആരംഭിക്കുന്ന ഈ അവധി ശവ്വാൽ 8 ഞായർ വരെ തുടരും. വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം ഇന്നു മുതൽ മൂന്നാം സെമസ്റ്ററിനും തുടക്കമായി. ദുൽഖഅദ 6, 7 തീയതികളിലും അവധി ലഭിക്കും. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളാണിത്. ദുൽഹജ്ജ് 3-ന് വെള്ളിയാഴ്ചയായിരിക്കും ബലിപെരുന്നാൾ അവധി ആരംഭിക്കുക. ദുൽഹജ്ജ് 19-നായിരിക്കും അവധി പൂർത്തിയാക്കി സ്കൂളുകൾ തുറക്കുക. ജൂൺ 26-ന് വേനലവധിക്ക് തുടക്കമാകും. വേനലവധി പൂർത്തിയായാൽ റബിയുൽ അവൽ 1-ന് പുതിയ അധ്യയന വർഷത്തിനും തുടക്കമാകും. Vishal Cherpulassery, Media One, Riyadh.